ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ രാമായണ മാസമായാൽ ഡൽഹിയിൽ എല്ലാവരും ചേർന്നിട്ട് രാമായണം വായിക്കാൻ വേണ്ടി ഓരോ വീടുകൾ, ഡെയിലി ഓരോ വീടുകളിലാണ് പോകുന്നത്. 7:30 തൊട്ട് 9:30 വരെ. ഇത് ബാലഗോകുലവും നവോദയം കൂടി ചേർന്നിട്ട് ആണ് ഇത് ഒരുക്കിയേക്കുന്നത്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസം എൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു രാമായണം വായിച്ചത്. മമ്മിയാണ് സദ്യ ഒരുക്കിയത്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവിയലും സാമ്പാറും ഒക്കെ അരിയാനുള്ളതെല്ലാം ഞങ്ങൾ ഇതുപോലെ മമ്മിക്ക് അരിഞ്ഞു കൊടുത്തു. അപ്പോഴത്തെ മമ്മി എന്ത് വെച്ചാൽ ഇഞ്ചിത്തീയൽ വെക്കാൻ വേണ്ടി അടുപ്പിലെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ആ മമ്മി അവിയലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഈ പ്രാവശ്യം മമ്മിയാണ് എല്ലാം വെച്ചത്. ഞങ്ങളെല്ലാം അരിഞ്ഞു കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ പപ്പടം ആക്കി, സാമ്പാർ, അവിയൽ, പരിപ്പ്, അതുപോലെ തന്നെ തോരന്, ക്യാബേജ് തോരൻ വെച്ചിരുന്നു. എൻ്റെ ഫ്രണ്ടാണ് പ്രിയ, പ്രിയയുടെ വകയായിട്ടായിരുന്നു കേസരി ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. പിന്നെ ഇഞ്ചി തീയലും അങ്ങനെ ചോറുമൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെച്ചു.
അക്ഷഭുജംഗ വൃന്ദവും ജരചാരണ കിംപുരുഷന്മാരും പന്നഗതാപസദേവ സമൂഹവും പുഷ്പവർഷം ചെയ്ത് ഭക്ത്യാ മുനീശ്വരൻ ജഗന്നാഥ നാരായണാഖിലധാര നമോസ്തുതേ. വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തെ പരബ്രഹ്മമേ ദൈവമേ, ദുഃഖസുഖാദികളെല്ലാം സ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി സത്വങ്ങളുള്ളിലെ ജീവന സ്വരൂപ.
കുംഭകർണാത്മജന്മാരിൽ മുമ്പുള്ളോരു കുംഭനോടാശു നീ പോ ഞാനെന്നു മുതിർന്നു പുറപ്പെട്ടാൻ. കമ്പനൻ ദാനം പ്രജംഘനുമെത്രയും വൻപുള്ള യൂപാക്ഷനും ശോണിതാക്ഷനും വൻപട.
ചേച്ചിയുണ്ട്, അവരുടെ കൂടെ
പ്രസാദം സ്പെഷ്യലായിട്ട്. ആ.
പ്രസാദം ഉണ്ടാക്കണ്ടേ?
വലിയ പിള്ളേർ ആ പ്രസാദം ഉണ്ടാക്കാൻ സമയം കളയണ്ട നമുക്ക്.
ഞാൻ കൈ കഴുകിട്ട്
അത്
അത് കുറച്ച് പായസം വെച്ചോളൂ. കുറച്ച് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
പ്രസാദം ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഒഴിക്കുന്നുണ്ട്.
പായസം ഇവിടെ ഉണ്ടോ?
അല്ല, ആരും ആരോ മേടിച്ചേക്കുന്ന അവരെ ചെയ്യേണ്ടത്.
അതെ, അവരുടെ ഉത്തരവാദിത്വം.
അതെ.
ഇത് മുഴുവൻ ഞാൻ തീർക്കണം.
അതെ അതെ. പിന്നെ ആ അവർക്ക് റെസിറ്റ് കട്ട് ചെയ്ത് കൊടുത്തോളൂ.
ഇത് പ്രസാദം ഉണ്ടാകും.
രസീത് കൊടുത്തു. എന്തായാലും നല്ല മഴ പെയ്തു, വണ്ടി ആകെ ചളിയിൽ നിൽക്കരുത്. രണ്ട് കറക്റ്റ്.
ഇച്ചിരി
ഇത് എൻ്റെ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട് പായസം വെച്ചുകൊണ്ട് വന്നതാണ്.
അത് വേറെ കാര്യം.
അമർനാഥ് പ്രസാദ്.
താഴത്തെ പയ്യൻ പോയിട്ട് ഇന്നലെ വന്നേ ഉള്ളൂ.
ഒരു 1:30 മണി വരെ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇന്നലെ 1:30-ക്കാണ് ഞാനവിടെ ക്രോസ് ചെയ്യുന്നത്. ഞാൻ പിന്നെ
അയ്യോ ചേട്ടൻ മതി ചേട്ടാ, അവര് ചേട്ടനെടുത്ത് താമസിക്കുന്നത്.
മതി കൃഷ്ണേട്ടാ,
ചേട്ടാ
പ്രസാദം ഓരോ സ്പൂണ് മതി. ഓരോ സ്പൂണ് തന്നാ മതി, എനിക്ക് തന്നില്ലേലും കുഴപ്പമില്ല.
തന്നില്ലേ കുഴപ്പമില്ലേ?
അന്നൊരു പ്ലേറ്റ് ആണ് തന്നത്. ഒരു ചോറും ഉണ്ണാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇത് കടന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കടന്ന്
ഭക്ഷണം ഉണ്ടാക്കി
അല്ലെന്നേ, പ്രസാദം മനസ്സ് നിറച്ച് കിടന്നോട്ടെ, എന്തിനാ കുറയ്ക്കുന്നത്?
ഉച്ചയ്ക്ക് കഴിക്കാം, രാത്രി ഇത് കഴിച്ചിട്ട് പോയി കടന്നുറങ്ങാൻ പറ്റില്ല.
നന്നായിട്ട് പ്രസാദിക്കട്ടെന്നേ, നന്നായിട്ട് പ്രസാദിച്ചോട്ടെ.
അതെ, നമുക്ക് കളിക്കാൻ പറ്റി.
ഹലോ,
ഞാൻ
അത് മതിയായിരിക്കുമല്ലോ.
ഇന്നലെ ഞങ്ങൾ ചെറുതായിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തു.
ഈ 85 വയസ്സ് അത് കൂടാ, കാരണം 85-ന്
ഞാൻ
നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പണ്ട് നമ്മൾ
വലിയ കുട്ടികളെ വെച്ചിട്ട്.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. നല്ലതായിരുന്നു. ഞങ്ങൾ ഡൽഹിയിൽ നല്ല യോജിപ്പാണ്. എല്ലാവരും ഒരുമിച്ച് ഇതുപോലെ കൂടുക. ഇത്രയും ബിസിയായിട്ടുള്ള സമയത്ത് വൈകിട്ട് എല്ലാവരും ഒന്ന് കൂടി സന്തോഷമായിട്ട് രാമായണമൊക്കെ ഒന്ന് വായിച്ച് ഭക്ഷണമൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ച് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോമേ കാണാം.